അങ്ങനെ നമ്മൾ ഹൈദരാബാദിലൊന്നും പോകാണ്ട് തന്നെ ഒരു കിടു hyderabadibiriyani നമ്മുടെ കിച്ചണിൽ തന്നെ സെറ്റപ്പ് ചെയ്തെടുത്തു കേട്ടോ. ഹൈദരാബാദ് വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ നമുക്കേ കുറച്ച് സവാള അങ്ങോട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇതിലെ മെയിൻ താരം ഇതിലെ പൊടികളാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടി. പൊടി പൂരാണെന്ന് തന്നെ പറയാം കേട്ടോ. ജസ്റ്റ് ഇപ്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ചെറുനാരങ്ങ നീര് ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ആ ഒരു സവാള വറുത്ത് കോരി വെച്ച ബാക്കി വന്ന ഒരു എണ്ണ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
ഇതിൻ്റെയൊക്കെ പേസ്റ്റായാലും മതി കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യും ആഡ് ചെയ്യണത്ര.
ഇനി കുറച്ച് പച്ചപ്പും ഹരിതാഭയും, മല്ലിയില, പുതിനയില, പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, തൈരിട്ട് കൊടുക്കുക. 5-6 മണിക്കൂർ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചോളൂ. അതിനുശേഷം നമുക്കിതെടുത്തൊന്ന് പകുതി വേവിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. പകുതി പകുതി എന്നുള്ള ആ ഒരു പോയിന്റ് not ചെയ്യണേ. ഇനി നമ്മുടെ റൈസിലേക്ക് കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾ അങ്ങ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും not the point, നമ്മൾ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ചോറും ഒരേ സമയം വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ഏകദേശം പകുതി വേവ് വരെ വേവിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അരി വേവിക്കുമ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു സ്പൈസസും കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി വെന്ത ചിക്കൻ്റെ മുകളിലേക്ക് പകുതി വെന്ത റൈസ് ഇരിക്കട്ടെ. വേറെ ഒന്നുമില്ല, ഇത് നമ്മുടെ ദം പരിപാടി കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ച സവാള ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അരി വേവിച്ച ആ ഒരു വെള്ളമാണ് കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സാഫ്രൺ മിൽക്ക്, സാധാരണ കലാപരിപാടികളൊക്കെ തന്നെ. മല്ലിയില, പുതിനയില, നെയ്യ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് എല്ലാം നമ്മുടെ കീഴ്വഴക്കം പോലെ ലെയർ ലെയറായിട്ട് ചെയ്തെടുക്കുക കേട്ടോ ദമ്മിടുന്ന പരിപാടിയൊക്കെ. എന്നിട്ട് പിന്നെ ഇതുപോലൊരു ഫോയിലെല്ലാം വെച്ചിട്ട് നമുക്ക് ഒന്ന് ആർഭാടാക്കി ദമ്മിട്ടെടുക്കാം. സംഭവം വേറെ ലെവലാട്ടോ. നമ്മുടെ ബിരിയാണി മെനുവിലേക്ക് ഇതും കൂടെ അങ്ങ് ആഡ് ചെയ്തു. ആ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്.